ഹായ്, ഇന്ന് കുറച്ച് മത്തി കൊണ്ടുള്ള ഒരു വെറൈറ്റിയായ ഒരു തോരൻ റെഡിയാക്കാൻ പോകുന്നതാണ്. അതിൽ കുറച്ച് മത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് പുഴുങ്ങിയെടുക്കാം. അതിനുശേഷം നമുക്ക് തോരൻ റെഡിയാക്കാം. മത്തി വേവിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വേവിച്ചതാണ്. ഇതിനു വേണ്ടി നമുക്ക് തോരന് വേണ്ടി കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു രണ്ട് തണ്ട് കറിവേപ്പില. ഇനി ഇതിനെ നമുക്ക് റെഡിയാക്കി എടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിലൊരു വറ്റൽ മുളക്, രണ്ട് തണ്ട് കറിവേപ്പില, അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ, ചെറിയ ഉള്ളി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇവയെല്ലാം ചേർത്ത് ഒന്ന് അരച്ചിട്ടുള്ള ആണത്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പും ഉള്ളിയുമായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീനായതുകൊണ്ട് ഒരു ലേശം പുളി കൂടെ ചേർക്കാം. അധികമാവരുത്, ഒരു ചെറിയ പുളി മീനായതുകൊണ്ട്. ഇതൊന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന മീനിട്ട് കൊടുക്കാം. മീനിട്ട് കഴിഞ്ഞാൽ അധികം ഉടയരുത്. ഉടഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് ഇതിനെ ഇളക്കിയെടുക്കാം.
ഇത് നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ചോറ് കഴിക്കുന്നതേ അറിയില്ല, അത്ര ടേസ്റ്റാണ്. നമ്മുടെ മത്തി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.